Hello everyone, പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബയോളജി തേർഡ് ചാപ്റ്റർ ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റെറ്റിനയെ കുറിച്ചും റെറ്റിനയുടെ ഫോട്ടോ റിസപ്റ്റേഴ്സും പഠിച്ചു കഴിഞ്ഞു, റോഡ് സെൽസും കോൺ സെൽസും. ഇനി നോക്കാനുള്ളത് photo receptors to the brain. അതായത് നമ്മൾ ഒരു വസ്തുവിനെ കാണുമ്പോൾ ആ വസ്തുവിലെ പ്രകാശം കണ്ണിലെ റെറ്റിനയ്ക്കകത്ത് വന്ന് പതിച്ച് അവിടുന്ന് ഇമ്പൾസ് ഉണ്ടായി ആ ഇമ്പൾസ് ബ്രെയിനിലേക്ക് എത്തണം. ബ്രെയിനിൽ സെറിബ്രത്തിനകത്തെത്തിയിട്ട് നമുക്കത് ആ ഒരു കാഴ്ച സാധ്യമാകണം. അപ്പം ഫോട്ടോ റിസപ്റ്റേഴ്സിൽ നിന്ന് ബ്രെയിനിലേക്കുള്ള ആ ഒരു മെസ്സേജിൻ്റെ, ആ ഒരു ഇമ്പൾസിൻ്റെ, ആ സന്ദേശത്തിൻ്റെ പാത പഠിക്കേണ്ടതുണ്ട്. Photo receptors to the brain. Okay, ഇവിടെ നമുക്ക് ആദ്യം ഒരു ഇൻട്രോ ആയിട്ട് പഠിക്കാനുള്ളത് നോക്കാം. ഗ്ലൂട്ടാമേറ്റ് പഠിച്ചു വെക്കാം. Glutamate act as the primary neurotransmitter in the photo receptor. നമ്മുടെ ഫോട്ടോ റിസപ്റ്ററിലൊക്കെ ഒരു പ്രൈമറി ന്യൂറോ ട്രാൻസ്മിറ്റർ, നാഡീയ പ്രേഷകമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കെമിക്കലാണ് glutamate. Then variations in the glutamate production are the responsible for the perception of darkness and lightness, അല്ലേ? അത് ഇരുട്ട്, വെളിച്ചം ഇതൊക്കെ തിരിച്ചറിയാൻ സഹായിക്കുന്നത് ഈ ഗ്ലൂട്ടാമേറ്റിന്റെ പ്രൊഡക്ഷനുള്ള വേരിയേഷൻ ആണ്. ഓക്കെ, ഇനി അതിന് മുന്നേ ആയിട്ട് നമുക്കൊരു കാര്യം പഠിച്ചു വെക്കാം. നമ്മളിത് മുന്നേ കണ്ടു തന്നെയാണ്, എങ്കിൽ കൂടി നമുക്കിവിടെ ഒന്ന് റിവിഷൻ നടത്താം. ഇവിടെ നോക്കൂ, ഇവിടെ റെറ്റിനയ്ക്കകത്തുള്ള മൂന്ന് സെക്ഷൻ കൊടുത്തിട്ടുണ്ട്. Ganglion cell layer, bipolar cell layer and photo receptor layer. എന്തൊക്കെയായിരുന്നു? Ganglion cell layer, bipolar cell layer and photo receptor layer. അപ്പൊ ഇവിടുന്ന് നമുക്ക് ഇതാ ഇവിടെ പഠിച്ച ഓർമ്മയുണ്ടോ? റെറ്റിനയുടെ ആ ത്രീ ലെയേഴ്സിന്റെ ഫംഗ്ഷൻ പഠിച്ച ഓർമ്മയുണ്ടോ? ഫോട്ടോ റിസപ്റ്റർ സെൽസ്, ദാ ഇവിടെ നോക്കിയേ, bipolar cell layer transmit impulses from the photo receptor to the ganglion. അപ്പൊ ആദ്യം ഫോട്ടോ റിസപ്റ്ററിൽ ലൈറ്റ് വന്ന് പതിച്ച് അവിടുന്ന് ആ ഒരു ഇമ്പൾസ് ഉണ്ടായി. ആ ഇമ്പൾസ് നേരെ എങ്ങോട്ടെത്തും? ആ നേരെ ബൈപോളാർ സെല്ലിലെത്തും. ബൈപോളാർ സെല്ലിൽ ആ ഇമ്പൾസിനെ നേരെ ഗാംഗ്ലിയോൺ സെൽ ലെയറിലേക്ക് കൊടുക്കും. അപ്പൊ ഒരു ഓർഡർ മനസ്സിലാക്കി വെക്കുക. ആദ്യം ലെയർ ഓഫ് ഫോട്ടോ റിസപ്റ്റേഴ്സ്, പ്രകാശഗ്രാഹി കോശങ്ങളുടെ ഒരു നിരയുണ്ട്. അത് കഴിഞ്ഞിട്ട് ബൈപോളാർ സെൽ ലെയർ ഉണ്ട്, ബൈപോളാർ കോശ നിരയുണ്ട്. അടുത്തായിട്ട് ഗാംഗ്ലിയോൺ സെൽ ലെയർ, ഗാംഗ്ലിയോൺ സെല്ലിന്റെ ലെയർ ഉണ്ട്. അപ്പൊ ഈ മൂന്ന് ലെയറുകൾ ഓർത്ത് വെക്കണം. ഓക്കെ, ഇനി ഇവിടെ നോക്കി, ഈ ഗാംഗ്ലിയോൺ സെൽ ലെയറിൽ നിന്നാണ് ഒപ്റ്റിക് നെർവിലേക്ക് ഇമ്പൾസിനെ കൊണ്ടുകൊടുക്കുന്നത്. Transmit impulses from the bipolar cell layer to the optic nerve. Sorry കേട്ടോ, ഒരു അലർജിയുടെ ഇഷ്യൂ ഉള്ളതുകൊണ്ടേ ഇടയ്ക്ക് ഇങ്ങനെ തുമ്മാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബ്രേക്ക് എടുക്കുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു ലെയർ ഒന്ന് ഓർത്ത് വെക്കണം.
Photoreceptor cells layer, then bipolar cell layer and ganglion cell layer. ഇനി നമുക്ക് ഇങ്ങോട്ട് വരാം. നോക്കിക്കോളൂ. ഇൻ the dark, ഇവിടെ ഡാർക്ക്നെസ്സിന്റെ കാര്യം പറയുന്നുണ്ട് ആൻഡ് പ്രസൻസ് ഓഫ് the ലൈറ്റും പറയുന്നുണ്ട്. രണ്ടും നോക്കണം. ആദ്യം in the darkness photoreceptors continuously produce glutamate. അവിടെ നോക്കിയേ, ഇരുട്ടത്ത് പ്രകാശത്തിന്റെ സാന്നിധ്യത്തിലില്ല, പ്രകാശത്തിന്റെ അസാന്നിധ്യത്തിലാണ്, പ്രകാശമില്ല, ഇരുട്ടാണ്, ഡാർക്ക്നെസ് ആണ്. ആ സമയങ്ങളിലാണ് നമ്മുടെ ഫോട്ടോ റിസപ്റ്റർ സെൽസ് എന്ത് ചെയ്യും? കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് ഗ്ലൂട്ടാമേറ്റിനെ പ്രൊഡ്യൂസ് ചെയ്യും. ഇനി ബൈപോളാർ സെൽ ലെയർ നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടാവും. ബൈപോളാർ സെൽ ലെയർ അത് ഓൺ ബൈപോളാർ സെൽസ് ഉണ്ട്, ഓഫ് ബൈപോളാർ സെൽസ് ഉണ്ട്. On bipolar cells that sense light, ലൈറ്റിനെ sense ചെയ്യുന്നതാണ് ഓൺ ബൈപോളാർ സെൽസ്. ആ സമയത്ത് ഇനാക്റ്റീവ് ആയിരിക്കും. കാരണം എന്താണ്? ഇവിടെ ഡാർക്ക്നെസ് ആണ്, ഇരുട്ടാണ്, ഡാർക്ക്നെസ് ആണ്, പ്രകാശമില്ല. പ്രകാശമില്ലാത്തത് കൊണ്ട് തന്നെ, ഡാർക്ക് ആയതുകൊണ്ട് തന്നെ ഇവിടെ ഓൺ ബൈപോളാർ സെൽസ് അവിടെ ഇനാക്റ്റീവ് ആയിരിക്കും. ആ സമയത്ത് നോക്കിയേ, off bipolar cells are activated. അപ്പൊ ഇരുട്ടത്ത്, ഡാർക്ക്നെസ്സിൽ, മങ്ങിയ വെളിച്ചത്തിലൊക്കെ on bipolar cells inactive ആയിരിക്കും, ഓഫ് ബൈപോളാർ സെൽസ് ആക്റ്റീവ് ആയിരിക്കും. ഇനി off bipolar cells that indicate absence of light form impulses that reach the brain through the optic nerve, creating a sense of darkness. അപ്പൊ ഇനി പ്രകാശത്തിന്റെ അസാന്നിധ്യത്തില്, ആബ്സെൻസ് ഓഫ് ലൈറ്റില്, ഡാർക്ക്നെസ്സില് അവിടെ വർക്ക് ചെയ്യുക ആരാണ്? ഓഫ് ബൈപോളാർ സെൽസ് ആണ്. ലൈറ്റ് ഓഫ് ആക്കി ആലോചിക്കുക, ഇരുട്ടാവില്ലേ? ഓഫ് ബൈപോളാർ സെൽസ് അവിടെ ആക്ടിവേറ്റ് ആവും. അവരെന്ത് ചെയ്യുന്നു? ദേ ഇൻഡിക്കേറ്റ്, അവർ സൂചന കൊടുക്കും അല്ലെ, എന്താണ്? ആബ്സെൻസ് ഓഫ് ലൈറ്റ്. ഇവിടെ ഇപ്പോൾ ലൈറ്റ് ഇല്ല, ഇവിടെ ഇപ്പോൾ ആബ്സെൻസ് ഓഫ് ലൈറ്റ് ആണ് എന്ന് പറയുന്ന ഒരു ഇമ്പൾസ് അവർ ക്രിയേറ്റ് ചെയ്യും. ആ ഇമ്പൾസ് ബ്രെയിനിലേക്ക് എത്തും ത്രൂ എന്താണ്? Through optic nerve, and that create a sense of darkness. അവിടെ എന്ത് ചെയ്യുന്നു? ഒരു ഡാർക്ക്നെസ്സിന്റെ, ഇരുട്ടിന്റെ, പ്രകാശത്തിന്റെ സാന്നിധ്യമില്ലാത്തൊരവസ്ഥ അവിടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതാണ് ഇൻ the darkness. ഇനി in the presence of light നോക്കാം. In the presence of the light, presence of the light, photoreceptors do not produce glutamate. വെളിച്ചത്തിന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അവിടെ എന്തുണ്ടാകുന്നില്ല? ഗ്ലൂട്ടാമേറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഗ്ലൂട്ടാമേറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ലെങ്കിൽ അവിടെ ആരായിരിക്കും ആക്റ്റീവ് ആവുക? ഓൺ ബൈപോളാർ സെൽസ് ആക്റ്റീവ് ആയിരിക്കും, ഓഫ് ബൈപോളാർ സെൽസ് ഇൻആക്റ്റീവ് ആയിരിക്കും. The on bipolar cells become active. കാരണം വെളിച്ചമുണ്ട്. വെളിച്ചമുള്ള എപ്പോഴാണ്? സ്വിച്ച് ഓൺ ആക്കുമ്പോഴല്ലേ വെളിച്ചമുണ്ട്. സ്വിച്ച് ഓൺ ആക്കി, സ്വിച്ച് ഓൺ ആക്കിയപ്പോൾ വെളിച്ചമുണ്ട്. അപ്പൊ on bipolar cells become active and off bipolar cells become inactive. Inactive പറഞ്ഞാൽ അവർ നിഷ്ക്രിയമായിട്ടിരിക്കുക. Then on bipolar cells that indicate, ഒരു സൂചന കൊടുക്കും, ഇൻഡിക്കേറ്റ് കൊടുക്കും അല്ലെ, presence of light form the impulses. അവിടെ ഒരു ലൈറ്റ് വെളിച്ചത്തിന്റെ സാന്നിധ്യമുണ്ട്, ആ ഒരു ഇമ്പൾസ് അവിടെ ഫോം ചെയ്തു, ആവേഗം അവിടെ ഉണ്ടായി, ആ ആവേഗം ബ്രെയിനിലേക്ക് എത്തി through optic nerve and creating a sense of the vision. അവിടെ എന്ത് ചെയ്യുന്നു? വിഷൻ അഥവാ കാഴ്ച സാധ്യമാക്കുന്നുണ്ട്. അപ്പൊ ഇത് നോക്കി വെക്കണം. ഇത് ചിലപ്പോൾ ഈ ടെക്സ്റ്റ് ബുക്കിനകത്ത് പുതിയതായിട്ട് ആഡ് ചെയ്ത ടോപ്പിക്, ന്യൂലി ആഡ് ടോപ്പിക്കാണ്. അപ്പൊ നോക്കി വെക്കാം. നമുക്കൊന്ന് എൻ്റെ മലയാളം മീഡിയം വായിച്ചു നോക്കാം. ഓക്കെ, പ്രകാശഗ്രാഹികളിൽ നിന്ന് മസ്തിഷ്കത്തിലേക്ക്, photo receptors to the brain. പ്രകാശഗ്രാഹികളിലെ പ്രാഥമിക ന്യൂറോ ട്രാൻസ്മിറ്ററായി പ്രവർത്തിക്കുന്നത് ഗ്ലൂട്ടാമേറ്റ് ആണ്. ഗ്ലൂട്ടാമേറ്റിന്റെ ഉൽപാദനത്തിലുള്ള ഏറ്റക്കുറച്ചിലാണ് കൂടുന്നു കുറയുന്നു ഇവയാണ് പ്രകാശം, ഇരുട്ട് എന്നിവയെ തിരിച്ചറിയാൻ സഹായിക്കുന്നത്. ആദ്യം ഇരുട്ടിൽ പ്രകാശഗ്രാഹികൾ തുടർച്ചയായിട്ട് എന്ത് ചെയ്യുന്നു? ഗ്ലൂട്ടാമേറ്റിനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ഓൺ ബൈപോളാർ കോശങ്ങൾ എന്ത് ചെയ്യുന്നു? പ്രവർത്തനരഹിതമാവുകയും, അവിടെ ഓൺ ബൈപോളാർ കോശങ്ങൾ പ്രവർത്തിക്കുന്നില്ല, കാരണം വെളിച്ചമില്ല. Then of bipolar കോശങ്ങൾ ഉത്തേജിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഓഫ് ബൈപോളാർ കോശങ്ങൾ എന്ത് ചെയ്യുന്നു? ഉത്തേജിക്കുകയും ആക്ടിവേറ്റ് ആകുന്നു. അങ്ങനെ ഓഫ് ബൈപോളാർ കോശങ്ങൾ പ്രകാശത്തിന്റെ അഭാവത്തെ സൂചിപ്പിക്കുന്ന, പ്രകാശമില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ആവേഗത്തെ ഉണ്ടാക്കിയിട്ട് അതെന്ത് ചെയ്യുന്നു? നേത്രനാഡി വഴി മസ്തിഷ്കത്തിനകത്തേക്ക് എത്തിക്കുന്നു. അവിടെ എത്തുമ്പോൾ മനസ്സിലാകുന്നു, ആ ഇരുട്ടാണ്, ഇവിടെ ഇപ്പോൾ പ്രകാശമില്ല എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ, പ്രകാശം അവിടെ ഉണ്ട്, അവിടെ എന്ത് ചെയ്യുന്നു? ആ സമയത്ത് നമ്മുടെ പ്രകാശഗ്രാഹി കോശങ്ങൾ എന്ത് ചെയ്യുന്നില്ല? ഗ്ലൂട്ടാമേറ്റിനെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഗ്ലൂട്ടാമേറ്റിനെ ഉൽപ്പാദിപ്പിക്കുന്നില്ലെങ്കിൽ അവിടെ ഓൺ ചെയ്യുക ആരാണ്? പ്രകാശമുണ്ട്. പ്രകാശമുള്ളത് കൊണ്ട് തന്നെ അവിടെ ഓൺ ബൈപോളാർ കോശങ്ങൾ സജീവമാവുകയും ഓഫ് ബൈപോളാർ കോശങ്ങൾ പ്രവർത്തനരഹിതമാവുകയും ചെയ്യുന്നു. ഇനി ഈ ഓൺ ബൈപോളാർ കോശങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? പ്രകാശമുണ്ട് എന്ന് പറയുന്ന പ്രകാശത്തിന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന ആവേഗങ്ങൾ ഉണ്ടാക്കിയിട്ട് അവ നേത്രനാഡി വഴി എന്ത് ചെയ്യുന്നു? മസ്തിഷ്കത്തിലേക്ക് എത്തിക്കുന്നു. കാഴ്ച എന്ന അനുഭവം ഉണ്ടാക്കുന്നുണ്ട്. ഇതാണ് ആ ടെക്നിക്ക്. ഓക്കെ, പ്രകാശഗ്രാഹികളും കാഴ്ചയും. പ്രകാശഗ്രാഹി കോശങ്ങളുടെ ഉദ്ദീപിപ്പിക്കൽ നോക്കാം. പ്രകാശഗ്രാഹി കോശങ്ങളുടെ ഉദ്ദീപനം ഇവിടെ നോക്കൂ. പ്രകാശഗ്രാഹി കോശങ്ങൾ എപ്പോഴാണ് ഒരു ഉദ്ദീപിച്ച് പ്രവർത്തിക്കൽ? എപ്പോഴാണ്? പ്രകാശഗ്രാഹി കോശങ്ങൾ ഉദ്ദീപിപ്പിക്കല് ഇവിടെ നോക്കൂ. ഇരുട്ടിൻ ഈ രണ്ട് കേസും പറയണേ, ഈ രണ്ട് കേസും പറയണം. പ്രകാശഗ്രാഹി കോശങ്ങളുടെ ഉദ്ദീപനം. പ്രകാശഗ്രാഹി കോശങ്ങൾ തുടർച്ചയായിട്ട് ഗ്ലൂട്ടാമേറ്റിനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എപ്പോഴും? ഇരുട്ടിന്റെ സാന്നിധ്യത്തിൽ. ഇരുട്ടാകുമ്പോൾ എന്ത് ചെയ്യും? ഗ്ലൂട്ടാമേറ്റിനെ ഉൽപ്പാദിപ്പിക്കും. എന്നാൽ പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ എന്ത് ചെയ്യുന്നില്ല? ഗ്ലൂട്ടാമേറ്റിനെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ആര്? പ്രകാശഗ്രാഹി കോശങ്ങൾ. ഗ്ലൂട്ടാമേറ്റിന്റെ ഉൽപാദനവും ബൈപോളാർ കോശങ്ങളും എന്തെങ്കിലും ബന്ധമുണ്ടോ? ഗ്ലൂട്ടാമേറ്റിന്റെ ഉൽപാദനവും അതുപോലെ തന്നെ ബൈപോളാർ കോശങ്ങളും എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്. ഇരുട്ടായിരിക്കുമ്പോൾ അവിടെ ഗ്ലൂട്ടാമേറ്റ് ഉണ്ടാവുന്നു. ഇരുട്ടാകുമ്പോൾ അവിടെ ഗ്ലൂട്ടാമേറ്റ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ഓൺ ബൈപോളാർ കോശങ്ങൾ, ഇത് നമുക്കൊരു കാര്യം ചെയ്തെടുക്കാം. അതായത് ഗ്ലൂട്ടാമേറ്റ് ഉണ്ടാകുന്നുണ്ട്, ടിക്ക് ഉണ്ടാകുന്നുണ്ട്. ആ സമയത്ത് ഓൺ ബൈപോളാർ സെൽസ് പ്രവർത്തിക്കുന്നില്ല. ഓഫ് ബൈപോളാർ സെൽസ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് ആ ബന്ധം. അതായത് ഗ്ലൂട്ടാമേറ്റിന്റെ ഉൽപാദനവും ബൈപോളാർ കോശങ്ങളുടെ പ്രവർത്തനവും. ഇരുട്ടത്ത് ഗ്ലൂട്ടാമേറ്റ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ഓൺ ബൈപോളാർ കോശങ്ങൾ അവിടെ ഇനാക്റ്റീവ് ആണ്, പ്രവർത്തിക്കുന്നില്ല. ഓഫ് ബൈപോളാർ കോശങ്ങൾ അവിടെ നിന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് മാത്രം പഠിച്ചു വെക്കാം. ഇനി പ്രകാശമുള്ളപ്പോൾ പ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഗ്ലൂട്ടാമേറ്റ് ഉണ്ടാകുന്നില്ല. ആ സമയത്ത് ഓൺ ബൈപോളാർ കോശങ്ങൾ പ്രവർത്തിക്കുകയും ഓഫ് ബൈപോളാർ കോശങ്ങൾ പ്രവർത്തനരഹിതമാവുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ കേട്ടോ. ഗാംഗ്ലിയോൺ കോശങ്ങളും ആവേഗങ്ങളും. ഗാംഗ്ലിയോൺ കോശങ്ങളും ആവേഗങ്ങളും. അപ്പൊ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ഞാൻ നിങ്ങളുടെ അടുത്തതാ ഈ ഒരു പോയിന്റ് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഗാംഗ്ലിയോൺ സെൽസും ആവേഗങ്ങളും. അത് നോക്കൂ, ഗാംഗ്ലിയോൺ സെൽസ് നേത്രനാഡിയിലേക്ക് ബൈപോളാർ കോശങ്ങളിൽ നിന്ന് സന്ദേശങ്ങളെ കൈമാറുന്നു. ഇതാണ് അതിന്റെ ഉത്തരം. അതായത് നമുക്ക് ആ ഒരു ഭാഗത്ത് ഗാംഗ്ലിയോൺ സെൽസിനെ അവിടെ മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷേ ഈ ഗാംഗ്ലിയോൺ സെൽസിന്റെ ഫംഗ്ഷൻ എന്താണ്? ബൈപോളാർ സെൽസ് നിന്ന് കിട്ടിയിട്ടുള്ള ആ ഇൻഫർമേഷൻസിനെയൊക്കെ ബൈപോളാർ സെൽസിന് എവിടെ എത്തുന്നുണ്ട്? ഗാംഗ്ലിയോണിൽ എത്തുന്നുണ്ട്. ആ ബൈപോളാർ സെൽസ് തരുന്ന, ബൈപോളാർ കോശങ്ങൾ തരുന്ന ആവേഗത്തെ, ഇമ്പൾസുകളെ നേത്രനാഡിയിലേക്ക് കൊടുക്കുന്നത് ആരാണ്? ഈ ഗാംഗ്ലിയോൺ കോശങ്ങളാണ്. ഓർത്തു വെക്കണം, മറക്കരുത്. ഇതാ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഗാംഗ്ലിയോൺ കോശങ്ങളും ആവേഗങ്ങളും. അപ്പൊ ഈ ബൈപോളാർ സെൽസ് നിന്ന് ഇമ്പൾസുകള് ഗാംഗ്ലിയോൺ സെൽസിലേക്ക് എത്തുന്നു. ഗാംഗ്ലിയോൺ സെൽസ് നിന്ന് ഒപ്റ്റിക് നെർവ് വഴി എന്ത് ചെയ്യുന്നു? ആ മെസ്സേജുകൾ നമ്മുടെ ബ്രെയിനിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് ആ ഫ്ലോ ചാർട്ട്. അപ്പൊ ഗാംഗ്ലിയോൺ കോശങ്ങളും ആവേഗങ്ങളും ബന്ധം എന്താണ്? ബൈപോളാർ സെൽസ് നിന്ന് ഉണ്ടായിട്ടുള്ള എന്താണോ ഇമ്പൾസ്, പ്രകാശമുണ്ടോ പ്രകാശമില്ലേ, ആ സന്ദേശത്തെ ബൈപോളാർ സെൽസ് ഗാംഗ്ലിയോൺ സെൽസിന് കൈമാറുന്നു. ഗാംഗ്ലിയോൺ സെൽസിൽ നിന്ന്, ഗാംഗ്ലിയോൺ കോശങ്ങളിൽ നിന്ന് എന്ത് ചെയ്യുന്നു? ഒപ്റ്റിക് നെർവ് നേത്രനാഡിയിലേക്ക് കൈമാറുന്നു. നേത്രനാഡിയിൽ നിന്ന് ഇവിടെ എത്തുന്നു, മസ്തിഷ്കത്തിനകത്തേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഓക്കെ, റോഡ് കോശങ്ങളും കോൺ കോശങ്ങളും ഫംഗ്ഷൻ മനസ്സിലായല്ലോ. കാരണം റോഡ് സെൽസ്, പേര് പോലത്തെ റോഡ് സെൽസ് അല്ലേ, റോഡാണ്. അപ്പോൾ റോഡാകുമ്പോൾ, ഇത് ശരിക്കും റോഡാട്ടോ, റോഡാകുമ്പോൾ ഇരുട്ടാണ്, ഡാർക്കാണ്, ഡിം ലൈറ്റ് ആണ്. റോഡാകുമ്പോൾ ഇരുട്ടാണ്, ഡാർക്കാണ്, ഡിം ലൈറ്റ് ആണ്. ഇരുട്ടാണ്, ഡാർക്കാണ്, ഡിം ലൈറ്റ് ആണ് കേട്ടോ, മറക്കണ്ട. കോൺ കോശങ്ങളാണെങ്കിൽ നല്ല ബ്രൈറ്റ് ലൈറ്റ് ആണ്. വ്യത്യസ്ത വർണ്ണങ്ങൾ കാണാൻ സഹായിക്കുന്ന കോൺ കോശങ്ങളാണ്. ഓക്കെ, ഇനി വർണ്ണക്കാഴ്ച ഒന്ന് വായിച്ചു നോക്കാം. വർണ്ണക്കാഴ്ച ഇത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ഒരു എക്സ്ട്രാ ഇൻഫർമേഷൻ വായിച്ചിട്ടുണ്ട്. വർണ്ണക്കാഴ്ച, കളർ വിഷൻ. റെറ്റിനയിൽ പ്രാഥമിക വർണ്ണങ്ങളെ തിരിച്ചറിയാനായി മൂന്ന് തരം കോൺ കോശങ്ങളുണ്ട്. മൂന്ന് തരം കോൺ കോശങ്ങളുണ്ട്. എസ് കോണുകൾ ഹ്രസ്വ തരംഗ ദൈർഘ്യത്തിനും എം കോണുകൾ ഇടത്തരം തരംഗ ദൈർഘ്യത്തിനും ഇടയിലുള്ള, സോറി കേട്ടോ, ഞാൻ ഇത് അലർജിക്ക് ചെറിയൊരു വിഷയം ഉള്ളതുകൊണ്ടാണ്. അതായത് മൂന്ന് തരത്തിലാണ് നമുക്ക് കോൺ കോശങ്ങളുള്ളത്. നോക്കാം. ദാ എസ് കോണുകൾ, അതുപോലെ തന്നെ എൽ കോണുകൾ, അതുപോലെ തന്നെ എം കോണുകൾ. എസ് കോണുകൾ, എം കോണുകൾ, എൽ കോണുകൾ. ഇനി ഇവരൊക്കെ എന്തൊക്കെ തരത്തിലുള്ള തരംഗദൈർഘ്യത്തിലുള്ള ലൈറ്റിനെയാണ് ഇതാക്കുന്നത് നോക്കാം. ഹ്രസ്വ തരംഗദൈർഘ്യത്തിലുള്ളതാണ് എസ് കോണുകൾ, നീല. അതുപോലെ തന്നെ എം കോണുകൾ ഇടത്തരം തരംഗദൈർഘ്യമാണ് പച്ച. എൽ കോണുകൾ ദീർഘ തരംഗദൈർഘ്യം, ഫ്രീക്വൻസി വേവ് ലെങ്ത് വളരെ ലോങ് ആയിരിക്കും. അപ്പൊ ഇതിന് ഈ തരത്തിലുള്ള മൂന്ന് തരത്തിലുള്ള കോൺ നമുക്ക് കാണപ്പെടുന്നുണ്ട്. പ്രകാശത്തിന്റെ തീവ്രതയെയും തരംഗദൈർഘ്യത്തെയും ആശ്രയിച്ച് വർണ്ണപ്രകാശം പതിക്കുമ്പോൾ മൂന്നിനം കോൺ കോശങ്ങളും പല അനുപാതത്തിൽ എന്ത് ചെയ്യുന്നു, പല ഫ്രീക്വൻസിയിൽ അവർ എന്ത് ചെയ്യുന്നുണ്ട്, അവർ സ്റ്റിമുലേറ്റ് ആവുന്നുണ്ട്. മൂന്നും ഒരേപോലെയല്ല. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യുന്നു, വർണ്ണക്കാഴ്ച സാധ്യമാകുന്നുണ്ട്. ചുവപ്പ്, പച്ച കോണുകൾ ഒരുമിച്ച് ഉദ്ദീപങ്ങൾ എന്ത് ചെയ്യുന്നു, മഞ്ഞ നിറം. നമ്മൾ പഠിച്ചില്ലേ, റെഡും ഗ്രീനും കൂടുമ്പോൾ എന്ത് ചെയ്യുന്നു, യെല്ലോ ഉണ്ടാവുന്നു. മൂന്ന് തരം കോണുകളുടെയും ഉത്തേജനം വെളുത്ത പ്രകാശം സാധ്യമാകുന്നു. നമ്മൾ ഫിസിക്സിൽ പഠിച്ചതാണ്, ന്യൂട്ടന്റെ കളേഴ്സ് പഠിച്ചാലേ നമ്മൾ. പ്രൈമറി കളേഴ്സ് R, G, B ആണ്.
നമ്മളെന്തായാലും ക്ലാസ് തുടങ്ങി വെച്ചു, ഇനിയിപ്പോൾ അത് ക്വിറ്റ് ചെയ്താൽ നമുക്കത് അത്രയും വീണ്ടും എടുക്കണ്ടേ, അതുകൊണ്ട് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യാൻ തീരുമാനിച്ചത്. കുഴപ്പമില്ല. ഇത് ഈ RGB മൂന്ന് കളർ എന്ത് ചെയ്യാൻ നോക്കി വെക്കുക കേട്ടോ. നമുക്കൊരു ഇംഗ്ലീഷ് മീഡിയം വായിച്ചു നോക്കാം. Okay, 3 types of cone cells: S cones, S cones blue, M cones medium wave length ആണ് green, and L cones longer wave length ആണ് റെഡ്. അപ്പോൾ എസ് ഷോർട്ടർ വേവ് ലെങ്ത്, ഹ്രസ്വ തരംഗദൈർഘ്യമുള്ളതാണ്. Then നമ്മുടെ എൽ കോൺസ് ലോങ്ങർ ആണ്, ദീർഘ തരംഗദൈർഘ്യമുള്ള ചുവപ്പ് പോലത്തെ നിറങ്ങളാണ്. Then M cones medium wave length ആണ്, മീഡിയം വേവ് ലെങ്ത് ആണ്, അതായത് ഒരു ശരാശരി വേവ് ലെങ്ത് ഉള്ള കളേഴ്സാണ് green. Then colour vision is made possible when 3 types of cones get stimulated in varying proportion. അല്ലെ, മൂന്നും ഒരേപോലെ സ്റ്റിമുലേറ്റ് ആവാന്നുണ്ടെങ്കിൽ അവിടെ എന്തായിരിക്കും ഉണ്ടായിരിക്കുക? വൈറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. മൂന്നിൻ്റെയും ഒരു ഏറ്റക്കുറച്ചിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്? പല തരത്തിലുള്ള കളർഫുൾ വിഷൻ സാധ്യമാകുന്നത്. ഓക്കെ, ഇവിടെ നോക്കൂ, റെഡ് ആൻഡ് ഗ്രീൻ, റെഡും ഗ്രീനും ഒരുമിച്ച് കത്തുമ്പോഴാണ്, കത്തല്ല സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? യെല്ലോ കളർ കിട്ടുന്നത്, യെല്ലോ. ഓക്കെ, ഇവിടെ നോക്കാം നമുക്ക്. The gene responsible for the production of pigments in cone cells which are sensitive to green and red are found in the X chromosome. അപ്പൊ നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ട് നമ്മുടെ ക്രോമസോംസിന്റെ കാര്യമൊക്കെ അല്ലേ. നമുക്ക് ഫീമെയിൽ ആണെന്നുണ്ടെങ്കിൽ XX ആയിരിക്കും, മെയിൽ ആണെന്നുണ്ടെങ്കിൽ XY ആയിരിക്കും. പഠിച്ചിട്ടുണ്ട്. ഫീമെയിൽ ആണെങ്കിൽ XX ആയിരിക്കും, മെയിൽ ആണെങ്കിൽ XY ആയിരിക്കും. ഇനി നോക്കൂ, വായിച്ചു നോക്കൂ. The gene responsible for the production of pigments in the cone cells which are sensitive to green and red. ഗ്രീനും റെഡും കാണാൻ സഹായിക്കുന്ന സെൻസിറ്റീവ് ആയിട്ടുള്ള ആ ഒരു പിഗ്മെന്റ്സ് എല്ലാം പ്രൊഡ്യൂസ് ചെയ്യാൻ കാരണമായിട്ടുള്ള ജീൻ എവിടെ കാണപ്പെടുന്നത്? എക്സ് ക്രോമസോമിലാണ് കാണപ്പെടുന്നത്. The gene which is responsible for the production of blue cone pigment is found in chromosome 7. അപ്പോൾ മൂന്ന് തരത്തിലുള്ള കോൺ കോശങ്ങൾ ഉണ്ട് പറഞ്ഞു. മൂന്ന് തരത്തിലുള്ള കോൺ സെൽസ് ഉണ്ട്. ഏതൊക്കെയാണത്? R, G, B. അതിൽ ആറും ജിയും കാണപ്പെടുന്നത് എവിടെയാണ്? നമ്മുടെ എക്സ് ക്രോമസോമിലാണ്. ആറും ജിയും കാണാൻ സഹായിക്കുന്ന പിഗ്മെന്റുകൾ നിർമ്മിക്കാൻ സഹായിക്കുന്ന ജീൻ കാണപ്പെടുന്നത് നമ്മുടെ എക്സ് ക്രോമസോമിലാണ്. എന്നാൽ ബ്ലൂ കോൺ പിഗ്മെന്റിനെ കാണാൻ അത് പ്രവർത്തിക്കാൻ സഹായിക്കുന്ന ജീൻ കാണപ്പെടുന്ന ക്രോമസോം 7-ലാണ്. ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ.
പച്ച, ചുവപ്പ് എന്നിവയ്ക്ക് സംവേദത്വമുള്ള കോൺ കോശങ്ങളിലെ വർണ്ണകത്തിന്റെ ഉൽപാദനത്തിന് കാരണമായിട്ടുള്ള ജീൻ എവിടെ കാണപ്പെടുന്നു? എക്സ് ക്രോമസോമിലാണ് കാണപ്പെടുന്നത്. എന്നാൽ നീല കോണിലെ വർണ്ണകത്തിന്റെ ഉൽപാദനത്തിന് കാരണമായിട്ടുള്ള ജീൻ കാണപ്പെടുന്നത് എവിടെയാണ്? ക്രോമസോം 7-ലാണ്, ക്രോമസോം 7-ലാണ് കാണപ്പെടുന്നത്. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട്. വർണ്ണാന്ധതയ്ക്ക് കാരണം എന്താണെന്ന് കണ്ടെത്താമോ? വർണ്ണാന്ധത കളർ ബ്ലൈൻഡ്നെസ് ആണ്. കഴിഞ്ഞ ടെക്സ്റ്റ് ബുക്കിനകത്ത് നമുക്ക് ഡിസീസ് പഠിക്കുന്ന കൂട്ടത്തിൽ ഇതും പഠിക്കാനുണ്ടായിരുന്നു. കളർ ബ്ലൈൻഡ്നെസ്, കളർ ബ്ലൈൻഡ്നെസ് അതായത് ചില വ്യക്തികൾക്ക് some persons cannot distinguish green and red colours due to defect of the cone cells. Cone സെൽസിന്റെ തകരാറ് മൂലം ഗ്രീനും റെഡും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥ വരുന്നുണ്ട്. This condition is called colour blindness. Okay, ഇനി ഇത്ര ആൾക്കാർക്ക് ചില ജോലിയൊന്നും സ്യൂട്ടബിൾ ആയിരിക്കില്ല. ഫോർ എക്സാമ്പിൾ ഡ്രൈവിങ്, കാരണം പച്ച ഏതാ ചുവപ്പ് ഏതാ തിരിച്ചറിയാൻ കഴിയാത്ത ആൾക്കാർക്ക് ഈ മിലിറ്ററി പോലെയുള്ള, അതുപോലെ തന്നെ ഡ്രൈവർ, പൈലറ്റ് ഇങ്ങനെ ജോലികളൊന്നും അവർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, സ്യൂട്ടബിൾ ആയിരിക്കില്ല. നമ്മുടെ ഡാൾട്ടണ് ഈ ഒരു അസുഖം ഉണ്ടായിരുന്നു, കെമിസ്ട്രിയുടെ ഒരു സയൻറ്റിസ്റ്റാണ് ഡാൾട്ടൺ. അതുകൊണ്ട് കളർ ബ്ലൈൻഡ്നെസ്സിന് വേറൊരു പേരും കൂടി ഉണ്ടായിരുന്നു, ഡാൾട്ടണിസം. ഓക്കെ, ഇനി ഇവിടെ ഒരു പോയിന്റ് നോക്കാനുണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് അവസാനിക്കുകയാണ്. ക്ലാസ് ലെങ്ത് ആയാലും കുഴപ്പമില്ല, നമുക്കിത് ഈ ഒരു ടോപ്പിക്കും പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് അവസാനിപ്പിക്കാം അല്ലേ. രണ്ട് കണ്ണുകളിലും ഉണ്ടാവുന്ന പ്രതിബിംബത്തെ സംബന്ധിക്കുന്ന ആവേഗങ്ങൾ നേത്രനാഡി വഴിയോടെ എത്തുന്നുണ്ട് തലച്ചോറിലെ കാഴ്ചയുടെ കേന്ദ്രത്തിൽ. നമുക്ക് രണ്ട് കണ്ണുണ്ട്, ആ രണ്ട് കണ്ണിന്നും ആ ഒരു ഇമേജിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഒപ്റ്റിക് നെർവ് വഴിയോടെ എത്തുന്നുണ്ട് നമ്മുടെ വിഷ്വൽ കോർട്ടെക്സിലെ വിഷ്വൽ സെന്റർ, നമ്മുടെ ബ്രെയിനകത്ത് കാണപ്പെടുന്ന വിഷ്വൽ സെന്ററിൽ, വിഷ്വൽ കോർട്ടെക്സിൽ എത്തുന്നുണ്ട്. ഓക്കെ, ഇനി നോക്കിക്കോളൂ, ഇവിടെ നല്ല ക്വസ്റ്റ്യൻ ഉണ്ട്. രണ്ട് കണ്ണുകളിലും പ്രതിബിംബങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും വസ്തുക്കളെ രണ്ടായിട്ട് കാണാത്തത് എന്തുകൊണ്ട്? ആ ഒരു ക്വസ്റ്റ്യൻ്റെ ഉത്തരമാണ് നമുക്കിനി പഠിക്കാനുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കാം. വളരെ സിമ്പിളാണ്. നമ്മൾ രണ്ട് കണ്ണുകളുണ്ട്, നമുക്ക് രണ്ട് കണ്ണുകളുണ്ട്. ആ രണ്ട് കണ്ണിൽ നിന്നും ഓരോ കണ്ണും വ്യത്യസ്ത കോണുകൾ, വ്യത്യസ്ത ആംഗിളിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്, ആ പ്രകാശത്തെ സ്വീകരിക്കുന്നുണ്ട്. എന്നിട്ട് റെറ്റിനയിൽ അല്പം വ്യത്യസ്തമായ തരത്തിലുള്ള രണ്ട് ഇമേജുകൾ, രണ്ട് പ്രതിബിംബങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടാകുന്നുണ്ട്. രണ്ട് ഇമേജുകൾ ഉണ്ടാകുന്നുണ്ട്. എവിടെ?
നമ്മുടെ റെറ്റിനയ്ക്കകത്ത് രണ്ട് ഇമേജ് ഫോം ചെയ്യുന്നുണ്ട്. ഈ രണ്ട് ചിത്രങ്ങൾ നമ്മുടെ മസ്തിഷ്കത്തിലെ ബ്രെയിനിനകത്ത് കാണുന്ന കാഴ്ചയുടെ കേന്ദ്രമായിട്ടുള്ള നമ്മുടെ വിഷന്റെ സെൻറ്ററായിട്ടുള്ള വിഷ്വൽ കോർട്ടെക്സിൽ എത്തുന്നുണ്ട്. വിഷ്വൽ കോർട്ടെക്സിനകത്തേക്ക് ഈ രണ്ട് ഇമേജുകൾ എത്തുന്നുണ്ട്. ഇനി നോക്കിയാൽ വളരെ രസകരമായൊരു സംഭവമാണ്. ഈ രണ്ട് ഇമേജുകളെയും അവരെന്ത് ചെയ്യുന്നുണ്ട്? മസ്തിഷ്കത്തിൽ ചെന്ന് ഈ ഇമേജുകളൊക്കെ അവർ കമ്പയർ ചെയ്യുന്നു, താരതമ്യം ചെയ്യുന്നുണ്ട്. എന്നിട്ട് പരസ്പരം ലയിപ്പിക്കുന്നുണ്ട്, ഒന്നിനോടൊന്ന് ലയിപ്പിക്കുന്നുണ്ട്. ഇതിന് പറയുന്ന പേരാണ് ഫ്യൂഷൻ. ഈ പ്രക്രിയ നമുക്ക് എന്ത് വിളിക്കാം? ബൈനോക്കുലാർ ഫ്യൂഷൻ എന്ന് വിളിക്കാം. കാരണം രണ്ട് കണ്ണ്, രണ്ട് കണ്ണിൽ നിന്നുള്ള കാഴ്ചയെ, ആ ഒരു ഇമേജിനെ നമ്മുടെ റെറ്റിനയ്ക്കകത്ത് ഉണ്ടായിട്ട് രണ്ട് ഇമേജുകളും എന്ത് ചെയ്യുന്നുണ്ട്? ബ്രെയിനിനകത്തുള്ള വിഷ്വൽ കോർട്ടെക്സിൽ എത്തുന്നുണ്ട്. ആ വിഷ്വൽ കോർട്ടെക്സിലെത്തി അവർ ആ രണ്ട് ഇമേജുകളെയും തമ്മിൽ കമ്പയർ ചെയ്ത് താരതമ്യം ചെയ്ത് പരസ്പരം ലയിപ്പിക്കുന്നു, ഫ്യൂസ് ചെയ്യുന്നു. That process known as binocular fusion. ഇനി നോക്കൂ, രണ്ട് ചിത്രങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ നിർണ്ണയിക്കാൻ ഇത് സഹായിക്കുന്നു. അതുവഴി നമുക്ക് 3D കാഴ്ച അല്ലെ, അതായത് ത്രിമാന ചിത്രം, 3 ഡയമെൻഷൻ, ഒരു വസ്തുവിന്റെ ത്രിമാന രൂപം, 3 ഡയമെൻഷണൽ സ്ട്രക്ചർ മനസ്സിലാക്കാൻ സഹായിക്കുന്ന പ്രക്രിയയാണ് ബൈനോക്കുലാർ വിഷൻ. വസ്തുക്കൾ എത്ര ദൂരെയോ എത്ര അടുത്തോ ആണെന്ന് മനസ്സിലാക്കാനും അതിന്റെ ആഴം മനസ്സിലാക്കാനും സഹായിക്കുന്നത് ബൈനോക്കുലാർ വിഷനാണ്. ഓക്കെ, മസ്തിഷ്കത്തിലെ കാഴ്ചയുടെ കേന്ദ്രം വിഷ്വൽ കോർട്ടെക്സ്. അപ്പൊ എന്താണ് ബൈനോക്കുലർ വിഷൻ എന്ന് പറഞ്ഞാൽ? നമുക്ക് രണ്ട് കണ്ണുകളുണ്ട്. രണ്ട് കണ്ണിലേക്കും ഒരേപോലെ പ്രകാശം, ഒരേ വസ്തുവിൽ നിന്ന് രണ്ട് കണ്ണിലേക്കും ഒരേപോലെ പ്രകാശം പതിക്കുന്നു. രണ്ട് കണ്ണിലെയും റെറ്റിനയ്ക്കകത്ത് രണ്ട് ഇമേജുകൾ ഉണ്ടാവുന്നുണ്ട്, രണ്ട് പ്രതിബിംബം ഉണ്ടാവുന്നുണ്ട്. ആ രണ്ട് ഇമേജുകൾ പരസ്പരം ചെറിയ വ്യത്യാസമുണ്ടാവും, കാരണം രണ്ട് കോണിലാണ് നോക്കുക നമ്മൾ. അങ്ങനെ ഉണ്ടായിട്ടുള്ള രണ്ട് ഇമേജുകളും നേത്രനാഡി വഴി നമ്മുടെ ബ്രെയിനിലെത്തുന്നു. ബ്രെയിനിലെ വിഷ്വൽ കോർട്ടെക്സിൽ വെച്ച് ആ വിഷ്വൽ കോർട്ടെക്സ് എന്ത് ചെയ്യുന്നു? ആ രണ്ട് ഇമേജുകളും തമ്മിൽ കമ്പയർ ചെയ്ത് താരതമ്യം ചെയ്ത് രണ്ടിനെയും ലയിപ്പിച്ച് പരസ്പരം ഫ്യൂസ് ചെയ്ത് ലയിപ്പിച്ച് രണ്ടിനെയും കൂടി ഒന്നാക്കിയിട്ട് ഒരു 3 ഡയമെൻഷണൽ സ്ട്രക്ചറെ, ഒരു ത്രിമാന രൂപത്തിൽ ആ വസ്തുവിനെ കാണാൻ സഹായിക്കുന്ന പ്രക്രിയയാണ് ബൈനോക്കുലാർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ വസ്തു എത്ര ദൂരത്താണ്, എത്ര അടുത്താണ്, എത്ര ആഴത്തിലാണ് എന്നൊക്കെ തിരിച്ചറിയണമെങ്കിൽ അതിൻ്റെ 3 ഡയമെൻഷണൽ വ്യൂ നമുക്ക് കിട്ടണ്ടേ? അപ്പൊ 3 ഡയമെൻഷണൽ സ്ട്രക്ചറുള്ള വ്യൂ കിട്ടാൻ സഹായിക്കുന്ന പ്രക്രിയയാണ് ബൈനോക്കുലാർ വിഷൻ. ഇനി ശരിക്കും പറഞ്ഞാൽ അടുത്ത ഈ ടോപ്പിക് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ്. ഇവിടെ നിങ്ങളടുത്ത് കണ്ണിനെ ബാധിക്കുന്ന വൈകല്യങ്ങളൊക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഹ്രസ്വദൃഷ്ടി, then xerophthalmia, നിശാന്ധത, കളർ ബ്ലൈൻഡ്നെസ്, ഗ്ലോക്കോമ, കാറ്ററാക്ട്, തിമിരം, അസ്റ്റിഗ്മാറ്റിസം, ദീർഘദൃഷ്ടി, ഹൈപ്പർമെട്രോപ്പിയ, ഇതെല്ലാം ഒന്ന് ലിസ്റ്റ് ചെയ്യുക. ഇത് നമ്മളോട് പഠിപ്പിച്ച കാര്യം തന്നെയാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് എന്ത് സ്റ്റാർട്ട് ചെയ്യാം? നമ്മുടെ കേൾവി സ്റ്റാർട്ട് ചെയ്യാം.